പക്ഷേ അതേസമയം ഗവൺമെൻറ് ഷെഡ്യൂൾ കാസ്റ്റ് ഷെഡ്യൂൾ ഡ്രൈവിന് കൊടുക്കുന്ന ഒരു വടം എടുക്കാൻ കൊടുക്കുന്ന തുക കോടി രൂപയാണ് ഇത് ഞാൻ ഒരിക്കൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എടുക്കുക ഞാൻ പറഞ്ഞു ഇത് കറപ്ഷൻ ഉണ്ടാക്കാനുള്ളൊരു വഴി ഉണ്ടാക്കുകയാണ് ഗവൺമെൻറ് ബഹുമാനപ്പെട്ട സാമ്പത്തിക പിന്നെ ധനകാര്യമന്ത്രിക്ക് അറിയാം പക്ഷെ അത് യാതൊരു മാറ്റവും ഉണ്ടായിട്ടില്ല അതുപോലെ തന്നെ ഈ അവരെ തിരഞ്ഞെടുക്കുമ്പോഴേ വളരെ നിർബന്ധമായിട്ട് ഞാൻ എനിക്കൊരു ശുപാർശ ചെയ്യാനുണ്ട് ഷെഡ്യൂൾ ആവശ്യപ്പെട്ട ആളുകൾ നല്ലൊരു അതിൻ്റെ പിന്നിലുള്ള മനസ്സ് വളരെ നല്ലതാണ് അതിൻ്റെ ഉദ്ദേശം വളരെ നല്ലതാണ് പക്ഷെ അവർക്ക് കുറഞ്ഞൊരു മൂന്ന് മാസത്തെ ഇൻറ്റൻസീവ് ട്രെയിനിങ് കൊടുക്കണം പരിശീലനം കൊടുക്കണം സിനിമ എങ്ങനെ ഉണ്ടാക്കുന്നുള്ളതിന് അപ്പോൾ ഒരാൾ സിനിമയായിട്ട് ഒരു താല്പര്യമായിട്ട് എഴുതും വരുന്നു ഒരു അപ്പോൾ അയാളെ വെറുതെ പോയി സിനിമ എടുത്തു എന്ന് പറഞ്ഞു ഇവിടെ അയാളെ ഒരു രീതിയിലുള്ള പ്രോത്സാഹനമല്ലത് അതുകൊണ്ട് അവർക്ക് ഒരു മൂന്ന് മാസത്തെ നല്ല വിദഗ്ധന്മാരുടെ കീഴിലുള്ള പരിശീലനം കൊടുക്കണം എന്നിട്ട് വേണം അവർക്ക് എങ്ങനെയാണ് ഒരു പടത്തിന് ബഡ്ജറ്റ് ഉണ്ടാക്കുന്നതുൾപ്പെടെയുള്ള സംഗതികൾ മുഴുവൻ അവരെ അവർ മനസ്സാക്കിക്കണം കാരണം വില്ല ഡെവലപ്മെന്റ് കോർപ്പറേഷനിൽ നിന്ന് പണം വാങ്ങി പടമെടുത്തവർക്ക് എല്ലാം കംപ്ലൈൻ്റ് ആണ് അവർക്ക് ഈ അവർ വിചാരിച്ചിരിക്കുന്നത് ഈ പണം അവരിങ്ങനെ എടുത്തു ദിവസം തരും കൊടുത്തു പോയി നമുക്ക് കൊണ്ടുപോയി പടം എടുക്കാവുന്ന അങ്ങനെയല്ല അത് പറഞ്ഞ് മനസ്സിലാക്കണം അവരെ ഇത് പബ്ലിക് ഫണ്ടാണ് ജനങ്ങളുടെ നിന്ന് കരം പിടിച്ച പണമാണ് ഇത്തിൽ ചിലവാക്കുന്നത് മറ്റ് പ്രധാനപ്പെട്ട ഒരുപാട് പ്രധാനപ്പെട്ട വിഷയങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട് അതിനൊക്കെ വേണ്ടി ചിലവാക്കാനുണ്ട് അപ്പോൾ ഒരു പ്രത്യേക ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു വലിയ പിന്നെ ആരാവിടെ സംസാരിക്കോ മൈക്ക് കൊടുത്തിട്ടുണ്ടോ മൈക്ക് കൊടുത്തിട്ടുണ്ടോ എന്താ അപ്പോൾ നമുക്ക് തോന്നും പറഞ്ഞു തന്നത് പൈ അപ്പോൾ നിർബന്ധമായിട്ട് അവർ ട്രെയിനിങ് കൊടുക്കണം ഈ ഈ ഒന്നര കോടി കുറഞ്ഞത് കുറച്ചിട്ട് അമ്പത് ലക്ഷം ആക്കി മൂന്ന് പേർക്ക് കൊടുക്കുക ഇത് കൊമേഴ്സ്യൽ ഫിലിം എടുക്കാനുള്ള കാശല്ല കൃത്യമായിട്ട് സിനിമ നല്ല സിനിമ എടുക്കാനുള്ള മുടക്കൽ അതാവും വളരെ നിർബന്ധമാണ് സൂപ്പർ സ്റ്റാറിനെ വെച്ച് പണമെടുക്കാനുള്ള പണമല്ല നമ്മൾ ഗവൺമെന്റ് കൊടുക്കേണ്ടത് വഹിക്കൽ ഗവൺമെന്റിന്റെ ചുമതലയല്ലത് അതുപോലെ തന്നെയാണ് സ്ത്രീകൾക്കുള്ളത് ഒരു സ്ത്രീ ആയിരുന്നുകൊണ്ട് മാത്രം സിനിമ എടുപ്പിക്കാൻ പണം കൊടുക്കരുത് ഈ സ്ത്രീ ആയാലും അവർക്കും കൊടുക്കണം ഈ പരിശീലനം വളരെ പ്രധാനമാണ് സ്ത്രീ സംവിധായകർ നമുക്ക് വേണം നമുക്ക് ഒന്ന് രണ്ട് പേരുണ്ട് അവർ നല്ല മിടുക്കരാണ് പക്ഷേ അതുപോലെയുള്ള പുതിയ ആളുകൾ വരണമെന്നുണ്ടെങ്കിൽ അവർക്ക് ഇതിൻ്റെ എല്ലാ പ്രയാസങ്ങളും അറിഞ്ഞ് വേണം പടം ചില വീട്ടിലില്ലേ ചില കുട്ടികളെ നമ്മൾ വളർത്തുമല്ലോ യാതൊരു വിഷമങ്ങളും അറിയിക്കാതെ ഞങ്ങൾ ഞങ്ങളുടെയൊക്കെ ഞങ്ങൾക്ക് കഷ്ടപ്പെട്ടൊക്കെ ജീവിച്ച ആളുകളാണ് നമ്മുടെ മക്കൾ അവർ പറയുന്നത് അയ്യോ നമ്മുടെ കുഞ്ഞുങ്ങളെ വിഷമമൊന്നും അറിയിക്കരുത് അത് വലിയ തെറ്റാണ് വലിയ വിഷമങ്ങളെല്ലാം അറിഞ്ഞ് കഷ്ടപ്പെട്ട് വേണം ഓരോരുത്തരും ജീവ അവനവൻ്റെ ജീവിതം കരി കരുപ്പിടിക്കാനായിട്ട് അത് എളുപ്പമൊന്നുമല്ല എളുപ്പമാണെന്ന് നമ്മൾ തെറ്റിദ്ധരിപ്പിക്കരുത് അവരെ സിനിമയിലും അതുതന്നെയാണ്